അയോധ്യാകാണ്ഡം ചെല്ലവുമായും മറത്തു വന്നു മുത്തശ്ശി ഇരുന്നു ചെല്ലക്കിടാങ്ങളും വന്നു പിന്നെ മുത്തശ്ശി പാടി തുടങ്ങി രാമഹര ജയ രാമ രഘു രാമഹര ജയ രാമ രാമനും സോദരന്മാരും കൊച്ചുപുത്തൻ മണവാട്ടിമാരും കാലത്തിനൊപ്പം വളർന്നു മെല്ലെ യൗവനം വന്നു തെളിഞ്ഞു മുത്തശ്ശിയൊന്നു ചിരിച്ചു ചൊല്ലി രാമഹരേ ജയരാമ രാമനു കിരീടം നൽകാൻ അച്ഛനൊരുങ്ങിയ നേരം കൈകൈ വന്നു വേണം വേണമെപ്പോഴേ രണ്ടു വരങ്ങൾ മുത്തശ്ശി കയ്യും മലർത്തി ചൊല്ലി രാമ ഹരേ ജയരാമ രാജം ഭരതനു വേണം നൽകൂ രാമനു കാനനവാസം രാജാവ് മോഹിച്ചു വീണു അയ്യോ രാമാഭിഷേകം മുടങ്ങി മുത്തശ്ശി പൊട്ടിക്കരഞ്ഞു ചൊല്ലി രാമ ഹരേ ജയരാമ കാനനവാസത്തിനായി രാമൻ കാഷായ വസ്ത്രം ധരിച്ചു സീതയും കൂടെ ഇറങ്ങി തമ്പി ലക്ഷ്മണനും പുറപ്പെട്ടു മുത്തശ്ശി ഗദ്ഗദം പൂണ്ടു ചൊല്ലി രാമ ഹരേ ജയരാമ കാട്ടിയിലലഞ്ഞു നടന്നു ചെന്നു വാൽമീകി തന്നെയും കണ്ടു ചിത്ര കൂടാചലത്തിങ്കൽ അവർ ചിത്രം തെളിഞ്ഞു വസിച്ചു പൊന്നയച്ചു ചൊല്ലി രാമ ഹരേ ജയരാമ മക്കളെ ചൊല്ലി വിളിച്ചു മന്നവൻ വീണു മരിച്ചു അച്ഛൻ്റെ അന്ത്യമറിഞ്ഞു തല തല്ലിക്കരഞ്ഞു ഭരതൻ മുത്തശ്ശിയൊന്നു വിതുമ്പി ചൊല്ലി രാമ ഹര ജയരാമ അഗ്രജനച്ചെന്നു കണ്ട് കാടുവിട്ടു വരയണമെന്നോദീ രാമൻ വരില്ലെന്നറിഞ്ഞു രാമപാതുകം വാങ്ങിത്തിരിച്ചു മുത്തശ്ശി വീണു വണങ്ങി ചൊല്ലി രാമ ഹര ജയരാമ പാതുകം വച്ചു നമിച്ചു രാമരാജം ഭരിച്ചു ഭരതൻ ഭാരിച്ച ദുഃഖം പൊറുത്തൂ രാമനാമം ജപിച്ചു ജനങ്ങൾ മുത്തശ്ശി കണ്ണു തുടച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ ഇങ്ങനെ നല്ലൊരയോധ്യ കണ്ടമെന്നു പറഞ്ഞു മുത്തശ്ശി ഉണ്ണികളൊപ്പമിരുന്നു ചൊല്ലി രാമ ഹരേ ജയരാമ രാമ ഹരേ ജയ രാമ രഘു രാമ ഹരേ ജയരാമ जय जय राम राम